Advocate Sajeev Joseph M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഇരിക്കൂർ മാമാനിക്കുന്ന് അമ്പലം നിലാമുറ്റം പള്ളി തീർത്ഥാടന പാത നിർമ്മിച്ചത്. ഇരിക്കൂർ പാലം സൈറ്റിൽ K C Venugopal M P ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ദർശനം നടത്താറുള്ള ക്ഷേത്രങ്ങളിൽ നിന്നാണ്. ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴും ആ ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ അന്ന് എനിക്ക് ഭാഗ്യമുണ്ടായി, ഉദ്ഘാടന കർമ്മത്തിൽ. നിലാമുറ്റം പള്ളിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോൾ നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഒരു പള്ളിയാണ് നിലാമുറ്റം പള്ളി. ബദർ യുദ്ധത്തിൻ്റെ രക്തസാക്ഷികളായിട്ടുള്ളവരുടെ ഖബർസ്ഥാനമാണ് ഈ പള്ളി എന്നാണ് പറയപ്പെടുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തീവ്രമായ വികാരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന മഹനീയമായ ദേവാലയം. അപ്പൊ ഈ രണ്ട് ദേവാലയങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു പാത ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. സത്യത്തിൽ ഇത് നമ്മുടെ നാടിൻ്റെ മതേതര ഹൃദയത്തിലേക്കുള്ള ഒരു സ്നേഹപാതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു രാജപാതയായിട്ടാണ് വിലയിരുത്താനായിട്ടുള്ളത്. എഴുപത്തിയഞ്ച് എൺപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ ഈ പരിപാടി നടത്തുമ്പോൾ ഇത് കേവലം ഇവിടെ നിന്നും അമ്പലവും പള്ളിയിലേക്കും നടന്നു പോകാനുള്ള ഒരു പാത മാത്രമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോകുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഞങ്ങളുടെയൊക്കെ ഉദ്യമം എന്ന് പറയുന്നത് നഫ്രത്ത് കെ ബാസാർ മേ മൊഹബത്ത് കാ ദുഖാൻ ഖോൽനെ കെ ലിയേ, വിദ്വേഷത്തിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കൊച്ചു കൊച്ചു കടകൾ തുറന്ന് സ്നേഹത്തെ വ്യാപിപ്പിക്കുക. ഒരു സംശയവും വേണ്ട, മാമാനിക്കുന്ന് അമ്പലവും നിലാമുറ്റം പള്ളിയും ആ രണ്ട് ആരാധനാ കേന്ദ്രങ്ങളും എന്ത് മനോഹരമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. പരസ്പരം വിദ്വേഷമില്ല, പകയില്ല, വൈരാഗ്യമില്ല, ഇരുന്നൂറ് മീറ്റർ പോലുമില്ല. ഈ ഇരുന്നൂറ് മീറ്ററിനകത്ത് ക്ഷേത്രവും പള്ളിയും, പള്ളിയുടെയും ക്ഷേത്രത്തിന്റെയും കല്ലറകൾ തോണ്ടാൻ പോകുന്നവരോട് എനിക്ക് കാണിച്ചു കൊടുക്കാനുള്ളത് ഈ ഒരു മഹത്തരമായ പാരമ്പര്യമാണ്. നാട്ടിലെങ്ങും ഇപ്പൊ എല്ലാവരുടെയും ജോലി എന്താ? സർക്കാരിന്റെ ജോലി എന്താ? കല്ലറ തോണ്ടിയെടുക്കുക. എന്നിട്ട് അവിടെ എന്താണ് സംഭവിക്കുക എന്ന് പറയുക, ഉള്ളത് പൊളിക്കുക. ഈ നാടിന് മഹത്തരമായ മതേതര പാരമ്പര്യമുണ്ട്. നമ്മള് കേരളത്തിലെ ആളുകള് സജീവ് ജോസഫ് എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ടാണ് വരാറുള്ളത്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പള്ളി കമ്മിറ്റി പ്രസിഡന്റും ഉണ്ട്. അവരൊക്കെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ്. അതവരുടെ ജീവിതത്തിന്റെ ഏറ്റവും നിഷ്ഠയുടെ ഭാഗമാണ്.
ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഇരിക്കൂർ മണ്ഡലം M L A advocate Sajeev Joseph അധ്യക്ഷനായി. P W D A E M C Rajan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ പി ശ്രീധരൻ, ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് vice president R K Vinilkumar, Irikkur block panchayat member M P Prasanna, Irikkur block panchayat member C V N Yasra, Irikkur panchayat വികസനകാര്യ standing committee chairperson N K K Mufeeda, ക്ഷേമകാര്യ standing committee chairman K T Naseer, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sulaikha teacher, I U M L പ്രതിനിധി M Umar Haji, I N C പ്രതിനിധി K K Shefeeq, C P I M പ്രതിനിധി M Baburaj, C P I പ്രതിനിധി മടവൂർ അബ്ദുൽ ഖാദർ, I N L പ്രതിനിധി എം പി റഹീം, ജനതാദൾ എസ് പ്രതിനിധി പി പി രാജേഷ്, വെൽഫെയർ പ്രതിനിധി N Rasheed, B J P പ്രതിനിധി ജനാർദ്ദനൻ മാസ്റ്റർ, സത്താർ ഹാജി, മഹല്ല് committee secretary K P Abdul Azeez master, Mamanikkunnu അമ്പലം executive officer Muraleedharan, reverend father Jose Melot C S T, P Muniruddin തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. M P Shabnam, T C Nasiyath teacher, K T Anas, M P Ashraf, B P Naleefa, K Kavitha, C Rajeevan, Mithun M V തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ collection, easy E M I, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination, Homescape, Kakkathode, Payyavoor.